അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ, ഡിഫൻസ് മിനിസ്റ്റർ, കൂടാതെ നമ്മുടെ ആർമി കമാൻഡേഴ്സ് അവരെല്ലാവരും കൂടി ചേർന്ന് മണിക്കൂറിലോളം കഴിഞ്ഞ ഒരു വലിയ മീറ്റിംഗ് നടന്നായിരുന്നു. ഒരുപാട് നേരത്തെ ആ മീറ്റിംഗിന് ശേഷം എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് അവരുടെ ഫുൾ പവർ കൊടുക്കാനുള്ള ശ്രമം നടത്താൻ വേണ്ടി പോവാണ് അവര്. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അവർക്ക് ആർമിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന രീതിയിലുള്ള ഒരു പവർ കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ തീരുമാനമായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അങ്ങനെ ആയിട്ടുണ്ട്. അത് കൂടാതെ ആ സമയത്ത് തന്നെ പാകിസ്ഥാനിലെ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ അവിടുത്തെ അവിടുത്തെ മീഡിയസ് അല്ല, ഇന്റർനാഷണലി ഉള്ള ന്യൂസസ് വേൾഡ് വൈഡ് ആയിട്ടുള്ള മീഡിയസിനെല്ലാം വിളിച്ചു പറഞ്ഞേക്കണമെന്ന് വെച്ചാൽ ഇന്ത്യ ഉറപ്പായിട്ട് പാകിസ്ഥാൻ്റെ ഉള്ളിൽ വരുമെന്ന് നമുക്കറിയാം. അതിനുവേണ്ടിയുള്ള രീതിയിൽ ഞങ്ങൾ നമ്മുടെ പാകിസ്ഥാൻ ആർമിനെ എല്ലാവരും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞ്. അപ്പോൾ ഉറപ്പായിട്ടും അവർ അവർ അവർക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ ഉറപ്പായിട്ട് അവർ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർ തിരിച്ച് അതിനുള്ള അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ട് അവർ അതിനുള്ള പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അറ്റാക്ക് നടക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ കണ്ടീഷന്റെ ഒരു ചെറിയ സംശയം. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള കാര്യമാണ് ഇന്നത്തെ ദിവസം ബ്ലോഗ്, ഇന്നത്തെ നമ്മുടെ ബ്ലോഗ്. നമസ്കാരം ഗൈസ്, ആർ ജെ ആണ്. Welcome to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് പാകിസ്ഥാനിലെ അവിടെ ആർമി ഒരു ഭയങ്കര വലിയ രീതിയിൽ പ്രിപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ ആർമിയുടെ മിനിസ്റ്റർ, ഡിഫൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള ഖാജ മുഹമ്മദ് ആസിഫാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു അങ്ങനെ അത്ര നോർമൽ ആയിട്ടുള്ള ആളല്ല, ഒരു വലിയ പവർഫുൾ ആയിട്ടുള്ള ആളാണ്. ഒരുപാട് ഇന്റർനാഷണൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങളിൽ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കാൻ അങ്ങനെ വന്നിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ വന്ന് സംസാരിച്ച കാര്യമാണ് പാകിസ്ഥാൻ ഇപ്പോൾ എല്ലായിടത്തും എന്ന് വെച്ചാൽ ബോർഡർ, മെയിനായിട്ടും ഇന്ത്യനെ ബേസ് ചെയ്തിട്ടുള്ള ബോർഡർ ബോർഡറിലെല്ലാം അവർ കൂടുതലായിട്ടും ആർമിനെ നല്ല രീതിയിൽ ഒരു ഫോഴ്സ് ഇറക്കി പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുക അറ്റാക്ക് നടത്താനുള്ള രീതിയിൽ. എന്ന് വെച്ചാൽ അറ്റാക്ക് നടന്നാൽ അതിനെ തടയാൻ വേണ്ടി അങ്ങനെ ചെയ്യണമെന്ന് അവർ പറഞ്ഞത്. അപ്പൊ അതിന്റെ മെയിൻ റീസൺ അവർക്കറിയാം ഇന്ത്യ മിക്കവാറും അവരെ അറ്റാക്ക് ചെയ്ത് ഉള്ളിലേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അതിനുള്ള രീതിയിൽ അവർ ഡിഫൻസ് എന്ന രീതിയിൽ അവർ മുൻകൂട്ടി ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർ പറഞ്ഞത്. അവർ പറഞ്ഞത് അങ്ങനെയാണ്, ഞങ്ങൾ മുൻകൂട്ടി തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക, ഇൻ കേസ് അങ്ങനെ അറ്റാക്ക് നടന്നാൽ ഒരിക്കലും ഞങ്ങൾ രണ്ട് രാജ്യങ്ങളും ആണവായുധങ്ങൾ മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും. അഥവാ പാകിസ്ഥാന്റെ അവസ്ഥ ഫുള്ളായിട്ട് തീർന്ന് പാകിസ്ഥാൻ തീരുന്ന അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉപയോഗിക്കാൻ ചാൻസ് കൂടുതലായിരിക്കാം. അങ്ങനെ യൂസ് ചെയ്യാതെ ചെയ്യുന്ന ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് അവർ പറഞ്ഞത്. കാരണം ആണവായുധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ഇട്ടപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമായിരിക്കും. അത് മാക്സിമം യൂസ് ചെയ്യാതിരിക്കട്ടെ എന്ന രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അറ്റാക്ക് നടക്കുന്നവർക്ക് മുൻകൂട്ടി അറിയാം, അല്ല മനസ്സിലായിരിക്കുന്നതാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. അതിൽ മാത്രം ഇന്ത്യ നമ്മുടെ രീതിയിൽ നമുക്കെതിരെയാണ് ഓരോ ആക്ഷൻസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ നല്ല രീതിയിൽ ഡിഫൻസിനെ എല്ലായിടത്തും ആക്കിയിട്ടുണ്ട്, ആർമി മാക്സിമം എല്ലാ ബോർഡറിലും ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് ദിവസങ്ങളായിട്ട് അവിടെ നമ്മുടെ ബോർഡറിൽ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വെടി ഉതിർന്ന് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ വലിയ അറ്റാക്കിങ് കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു ഫയറിങ്ങിന്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുന്ന റെഡി ആവുന്ന രീതിയിലുള്ളൊരു ഫയറിങ്, ആർക്കും അപകടങ്ങളോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മരണമോ ഒന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം സേഫാണ്. പക്ഷെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വെടി വെച്ച് വെടി ഇതാവുന്നുണ്ട്. അപ്പൊ അത് ഒരു നല്ല കാര്യമല്ല എന്ന രീതിയിലാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിലായാലും വലിയ വലിയ ഇന്ത്യയിലുള്ള എല്ലാ വലിയ വലിയ ആളുകളെല്ലാവരും പറയുന്നതും ഉറപ്പായിട്ടും അത് ശരിയായ രീതിയല്ല, അങ്ങനെ ചെയ്-, അങ്ങനെ ഇതാണത് എന്നാണ് പറയുന്നത്. അപ്പൊ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം വാറിനുള്ള രീതിയിൽ എന്നാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ നമ്മുടെ രാജസ്ഥാന്റെ എഡ്യൂക്കേഷൻ വെബ്സൈറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ രാജസ്ഥാന്റെ കേരളത്തിന്റെ എഡ്യൂക്കേഷൻ വെബ്സൈറ്റ് പോലെ രാജസ്ഥാന്റെ എഡ്യൂക്കേഷൻ വെബ്സൈറ്റ് അത് ഹാക്ക് ചെയ്ത്, അത് മിക്കവാറും പാകിസ്ഥാൻ ഹാക്ക് ചെയ്തെന്നാണ് പറഞ്ഞതല്ല, പാകിസ്ഥാനുള്ള അവിടുത്തെ ആളുകളായിരിക്കും, സൈബർ ആയിട്ടുള്ള ആളുകളായിരിക്കും ഹാക്ക് ചെയ്തെന്നാണ് പറഞ്ഞത്. ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ പഹൽഗാമിൽ അറ്റാക്ക് നടന്ന സമയത്ത് എല്ലാവരും കണ്ടാണ് ഒരു ഫോട്ടോ ആയിരിക്കും, ഒരു അമ്മ മുട്ടുകുത്തിരുന്നിട്ട് ഒന്നും ചെയ്യല്ലേ കൊണ്ട് ഒരു അപേക്ഷിക്കുന്ന രീതിയിലൊരു ഫോട്ടോ ആ നമ്മുടെ ഇവരുടെ അടുത്ത് അറ്റാക്കേഴ്സ് അറ്റാക്കേഴ്സിൻ്റെ അടുത്ത്. അപ്പൊ ആ ഫോട്ടോ എടുത്തിട്ടിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് ഇവരൊക്കെ ക്യാഷ് വാങ്ങിയിട്ട് അഭിനയിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റേഴ്സ് ആണെന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ആ ഒരു ആ ഫോട്ടോയ്ക്ക് ക്യാപ്ഷൻ എന്ന രീതിയിൽ അവർ കൊടുത്ത് ആ വെബ്സൈറ്റിൽ ഇതാക്കിയിരിക്കുന്നത്. ഇപ്പൊ ആ വെബ്സൈറ്റ് ഓൾറെഡി ഷട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. അത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഭാഗത്തുനിന്ന്, ഇന്ത്യൻ ഗവൺമെന്റ് ഭാഗത്തു നിന്നുള്ള അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു ഓൾറെഡി. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ടാണ് അവർ ആ ഒരു പോസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് വെബ്സൈറ്റിൽ. അത് ഗവൺമെന്റ് ഓഫ് രാജസ്ഥാന്റെ എഡ്യൂക്കേഷൻ വെബ്സൈറ്റിലാണ് പോസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് രാജസ്ഥാന്റെ ഭാഗത്ത് വന്നതല്ല എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, രാജസ്ഥാനും പറഞ്ഞു അവരുടെ ഭാഗത്ത് വന്നതല്ല. അതെന്തായാലും ആ പാകിസ്ഥാനിലുള്ള അവിടുത്തെ സൈബർ അറ്റാക്കേഴ്സ് ഹാക്ക് ചെയ്ത് ചെയ്ത പണിയായിരിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അതെന്താണ് നമുക്ക് അറിയാൻ പാടില്ല, നോക്കി കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ കൂടാതെ ഇന്ത്യയുടെ ഭാഗത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് വെച്ചാൽ, ഇന്ത്യയുടെ ഭാഗത്ത് നമ്മുടെ ഇന്ത്യൻ പ്രൈം പ്രൈം മിനിസ്റ്റർ, പിന്നെ അവിടെ ഡിഫൻസ് മിനിസ്റ്റർ, പിന്നെ അതുകൂടാതെ നമ്മുടെ എല്ലാത്തിന്റെയും ഡിഫൻസിന്റെ ഹെഡായിട്ടുള്ള ഒരു ഒരു സ്റ്റാഫ്, ഒരു മേജർ, പിന്നെ കൂടാതെ head of army, head of navy, head of air forces, എല്ലാത്തിന്റെയും ഹെഡ് കൂടി ചേർന്ന് ഒരു മണിക്കൂറിനോളം നീളുന്ന വലിയൊരു ചർച്ച നടന്ന ഒരു ഒരു കമ്മിറ്റി ഒരു മീറ്റിംഗ് പോലെ നടന്നായിരുന്നു. അപ്പൊ ആ മീറ്റിംഗിൽ ഭാഗമായിട്ട് അവസാനം നമ്മുടെ പ്രൈം മിനിസ്റ്റർ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എല്ലാ എനിക്ക് നിങ്ങൾ ഭയങ്കര വിശ്വാസമുണ്ട്, ഇന്ത്യ എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്നത് എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പവറും ഇതാക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് വന്നാലും അത് തിരിച്ച് റിപ്ലൈ കൊടുക്കാം എന്ന് വെച്ചാൽ ഒരു അറ്റാക്ക് നടന്നാൽ ഉറപ്പായിട്ടും തിരിച്ച് ആ തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ രീതിയിലുള്ള അധികാരം കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും, അവിടെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും തിരിച്ച് അറ്റാക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു അറ്റാക്ക് നടക്കാൻ ചാൻസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആർമിക്ക് എല്ലാ സപ്പോർട്ടും കൊടുക്കുന്ന രീതിയിൽ ആർമി എന്തുകൊണ്ട് ചെയ്തു എന്ന രീതിയിലുള്ള അവസ്ഥയിലാണ് ഇപ്പോഴത്തെ ഒരു ഇത് വന്നിരിക്കുന്നത്, മീറ്റിംഗിന്റെ റിസൾട്ടൊക്കെ വന്നിരിക്കുന്നത്. കൂടാതെ അറ്റാക്കേഴ്സിനെ പിടിക്കുന്ന കാര്യത്തിൽ എന്തൊക്കെയായി എന്ന് ചോദിച്ചാൽ, നമ്മൾ അതിന് ജമ്മു ജമ്മു ആൻഡ് കാശ്മീരിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പൊ അവിടുത്തെ രീതിയിൽ മെയിനായിട്ടും ഇപ്പൊ ഒരു പുതിയ ഇത് വന്നിരിക്കുന്നത് വെച്ചാൽ ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. ആ വീഡിയോയിൽ എന്താ വെച്ചാൽ ഒരു കൊച്ചും അച്ഛനും കൂടി കളിക്കുന്ന വീഡിയോ എടുക്കുന്ന ഒരു വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ആൾ നടന്നു പോകുന്ന വീഡിയോ ആണ്. അപ്പൊ അങ്ങേര് ആരാന്ന് വെച്ചാൽ നമ്മുടെ പാകിസ്ഥാന്റെ എക്സ് മിലിറ്ററി മാൻ ആണ്. അപ്പൊ അങ്ങേരാണ് നടന്നു പോകുന്ന വീഡിയോ എടുത്തേക്കുന്നത്, വീഡിയോ റെക്കോർഡ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങേരും കൂടി ഈ അറ്റാക്കിലെ ഹെഡ് ആയിരുന്നുള്ളത് വെച്ചാൽ അറ്റാക്ക് ചെയ്ത നാല് പേരിലെ ഹെഡ് ആയിട്ടുള്ളത് ഹാഷിം മുസ്ലിം എന്ന് പറഞ്ഞ ഒരാളാണ്. അപ്പൊ അങ്ങേരാണ് അതിന്റെ ഹെഡ്. അപ്പൊ ആ ആ ഒരു രീതിയിൽ അങ്ങേരുടെ ഭാഗത്ത് നിന്ന് അപ്പൊ പാകിസ്ഥാന്റെ ആളുകളാണ് ചെയ്യുന്ന ഒരു ഏകദേശം കൺഫേമായി വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഒരു അവസ്ഥ, ഇപ്പോഴത്തെ കണ്ടീഷൻ അവിടെ നിൽക്കുന്നത്. പുതിയ തെളിവുകൾ പുതിയതായിട്ട് അവർക്ക് ഇപ്പൊ ഇന്ത്യയാണ് മാക്സിമം ഫാസ്റ്റ് ആയിട്ട് പാകിസ്ഥാനെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഇത് പാകിസ്ഥാൻ തന്നെ ചെയ്തെന്നുള്ള തെളിവ് കറക്റ്റ് വേണമല്ലോ. വെറുതെ വായ കൊണ്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം ബാക്കിയുള്ള ലോകരാജ്യങ്ങളെല്ലാം കൂടി തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തെളിവ് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഇന്ത്യ അതിനുവേണ്ടിയുള്ള തെളിവുകൾ മാക്സിമം കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കൂടാതെയാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു സംഭവം ഇന്ത്യ കണക്ട് ചെയ്ത് പുറത്തറിയ അറിയ ഇതാക്കുന്നത്, അനൗൺസ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും പബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാര്യം. അപ്പോൾ അതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നിന്നുള്ള ജമ്മു ആൻഡ് കാശ്മീർ അറ്റാക്ക് ചെയ്തവരെ കുറിച്ചുള്ള ഇൻഫർമേഷൻ ഒരാളുടെ വീഡിയോ വൈറൽ പുറത്ത് പബ്ലിഷ് ചെയ്ത് ബാക്ക്ഗ്രൗണ്ടിൽ നടന്നു പോകുന്നതായിട്ട് കണ്ട് മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാളാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് കൂടാതെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും പാകി നമ്മുടെ ജമ്മു കാശ്മീർ ആ ഒരു സ്ഥലത്തേക്ക്, ആ ടൂറിസ്റ്റ് പ്ലേസിലേക്ക് ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോഴും ടൂറിസ്റ്റേഴ്സ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി കൂടുതലോളം ടൂറിസ്റ്റേഴ്സ് ഓൾറെഡി ഇപ്പോൾ വീണ്ടും റീച്ച് ആയി എന്നാണ് അറിയപ്പെടുന്നത്. അൻപതോളം ടൂറിസ്റ്റ് പ്ലേസസിൽ ഓൾറെഡി ആവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ എല്ലാ ടൂറിസ്റ്റേഴ്സും വന്നുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ് വന്നിരിക്കുന്നത്. പക്ഷേ എല്ലാ ഓൾ ഓൾ ഇന്ത്യയിൽ നിന്ന് എല്ലാ ഇന്ത്യ ഭാഗത്തു നിന്നുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നാണ് ആളുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് അറ്റാക്ക് നടന്നാലും കുഴപ്പമില്ല, നമ്മുടെ ഇന്ത്യൻ ആർമിയും എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഫോഴ്സസും ഇപ്പോൾ ഓൾറെഡി എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റി ഉണ്ട്, ഞങ്ങൾക്ക് കുഴപ്പമില്ല, നമുക്ക് ഇന്ത്യൻ ആർമിയിൽ വിശ്വാസമുണ്ട് എന്ന രീതിയിൽ നമ്മുടെ സ്റ്റേറ്റിൽ നിന്നും പല രാജ്യ പല സ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാവരും കൂടി അങ്ങോട്ട് ഇപ്പോൾ ടൂറിസ്റ്റേഴ്സ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. അതെന്താ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ജമ്മു മുതൽ കന്യാകുമാരി മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ ഇന്ത്യക്കാരും ഒരുമിച്ച് ഒരു സമയത്ത് നിൽക്കുന്ന കാര്യം വലിയ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറ്റാക്ക് ചെയ്തവർക്കെതിരെ തിരിച്ച് അറ്റാക്ക് ചെയ്യണം, അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യണം എന്നുള്ള വാശിക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു സമയത്ത്. ഇങ്ങനത്തെ ഒരു സമയത്ത് വാർ നടന്നാൽ വലിയ പ്രശ്നമാവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിലും ഇത് എന്തായിരിക്കും അവസ്ഥ നമുക്ക് മുൻകൂട്ടി നമുക്ക് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ. എന്തായാലും കാണാൻ എന്തായിരിക്കും സംഭവിക്കുന്നത്. മെയിനായിട്ടും ഇന്ത്യയും പാകിസ്ഥാൻ തമ്മിൽ ട്രേഡൊക്കെ ഏകദേശം ഫുള്ളായിട്ട് സ്റ്റോപ്പ് ചെയ്തൊരു അവസ്ഥയിലാണ് കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡയറക്റ്റ് ട്രേഡ്സ് നടക്കുന്നില്ലെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് നടക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്കോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലേക്കോ അങ്ങനെ വേറെ രാജ്യങ്ങളിലേക്കോ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ഗുഡ്സ് പോയ ശേഷം അത് അവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് ട്രാൻസ്ഫർ ആവുന്ന രീതിയിലുള്ള കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണം നടക്കുന്നുണ്ട്, അത് സ്റ്റോപ്പ് ചെയ്യാനുള്ള രീതിയിൽ. കാരണം മെയിനായിട്ടും പാകിസ്ഥാനിൽ ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് മെഡിസിൻസിനെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് ഇന്ത്യയിൽ നിന്ന് പോകുന്ന മെഡിസിൻസിനാണ്. ഇന്ത്യയിൽ നിന്ന് മേക്ക് ചെയ്ത് പുറത്തേക്ക് കയറ്റിവിടുന്ന മെഡിസിൻസിലാണ് ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജോളം മെഡിസിൻസിനെ അവർ ആശ്രയിക്കുന്നത് അങ്ങനത്തെ മെഡിസിൻസാണ്. അപ്പോൾ ആ ഒരു മെഡിസിൻസാണ്. അപ്പോൾ അത് ഇല്ലാതാകാൻ അത് നിർത്താനുള്ള പ്ലാനൊക്കെ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാൻ നമ്മുടെ എയർ സ്പേസ് അത് ഫുള്ളായിട്ട് അവർ ബാൻ ചെയ്തായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ഫ്ലൈറ്റ്സ് അവരുടെ മുകളിൽ കൂടെ പറക്കുന്നത് അവർ ഫുള്ളായിട്ട് നിർത്തി ഇതാക്കിയായിരുന്നു. അത് കൂടാതെ അതുപോലെ പാകിസ്ഥാന്റെ ഫ്ലൈറ്റ്സ് നമ്മുടെ മേലിൽ കൂടെ പറക്കുന്നത് നിർത്തലാക്കണമോ വേണ്ടയോ എന്ന രീതിയിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. മിക്കവാറും അതും താമസിയാതെ സ്റ്റോപ്പ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു കണ്ടീഷൻ വെച്ചിട്ട്. ആ രീതിയിലാണ് ഇപ്പോഴത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. മെയിനായിട്ടും പാകിസ്ഥാന്റെ ഫ്ലൈറ്റ്സും നമ്മുടെ മേലിൽ കൂടെ പോകാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ അവർക്കൊരു വെസ്റ്റിലേക്ക് പോകുന്ന വെച്ചാൽ അവർക്ക് ച- ചൈന ഭാഗത്തേക്ക്, ഇന്തോനേഷ്യ ഭാഗത്തേക്ക്, മലേഷ്യ ഭാഗത്തേക്ക് പോകണമെങ്കിൽ അവർ ഇന്ത്യയുടെ മുകളിൽ കൂടെ പറന്നാണ് പാകിസ്ഥാൻ ഫ്ലൈറ്റ്സ് ഒക്കെ പോകുന്നത്. അപ്പോൾ അധികം ഫ്ലൈറ്റ്സ് ഒന്നും, വളരെ ചുരുക്കം ഫ്ലൈറ്റ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിലും അതിനെ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അങ്ങനെ പോകാൻ പറ്റാത്ത സാഹചര്യമായി മാറും. പിന്നെ അവർ പോകണമെങ്കിൽ ചുറ്റി നമ്മളെ ജമ്മു കാശ്മീർ ചുറ്റി നമ്മളെ ച- നമ്മുടെ മറ്റേ ശ്രീലങ്ക വഴിയൊക്കെ അങ്ങനെ ചുറ്റി പോകേണ്ടി വരും. അപ്പൊ അവർക്ക് ഇച്ചിരി ദൂരം കൂടുതലൊക്കെ തന്നെയാണ്, നല്ല ദൂരം ദൂരം കൂടുതൽ. പക്ഷെ കുറവ് പ്രശ്നം എന്താ വെച്ചാൽ ഫ്ലൈറ്റ്സ് വളരെ കുറവാണ് അവർക്ക്. അങ്ങനത്തെ അതിലേക്ക് പോകുന്ന ഫ്ലൈറ്റ്സിന്റെ അളവ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് അവർക്ക് വിരൽ വിരലുണ്ടാവുന്ന രീതിയിലുള്ള ഫ്ലൈറ്റ്സ് മാത്രമേ അങ്ങനെ പോകുന്നുള്ളൂ. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നം വരാൻ ചാൻസ് ഇല്ല. പക്ഷേ എങ്കിലും ഇന്ത്യ അത് ബാൻ ചെയ്യുമ്പോൾ നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം അതിന്റെ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത് നിർത്തും മിക്കവാറും ത- തടയാനുള്ള രീതിയിൽ അവർ നമുക്ക് തന്ന പണി തിരിച്ചൊരു പണി കൊടുക്കണമെന്ന രീതിയിൽ സംസാരം നടക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ന്യൂസിൽ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇപ്പൊ ഇന്ത്യയിലും പാകിസ്ഥാനും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്ലോബലി മെയിനായിട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ പാകിസ്ഥാനെ ഓൾറെഡി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചൈന ഉണ്ടെന്ന് സാധനം പറഞ്ഞായിരുന്നു. ചൈന ഇന്ത്യക്കെതിരെ വന്നിട്ടില്ലെങ്കിലും പാകിസ്ഥാനിക്ക് എന്തിനു വന്നാൽ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചൈനയുടെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് അത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കൂടാതെ ഇപ്പൊ ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ യുണൈറ്റഡ് നേഷൻസ് യുണൈറ്റഡ് നേഷൻസ് നമ്മളെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ഒരു എന്ന് വെച്ചാൽ സമാധാനമായ രീതിയിൽ പോകാൻ ശ്രമിക്കുക, പ്രശ്നങ്ങളാവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കും യുദ്ധങ്ങൾ നടക്കുന്ന അവസ്ഥയിലേക്ക് പോകരുത് എന്നാണ് പറഞ്ഞത്. കൂടാതെ പാകിസ്ഥാൻ മെയിനായിട്ടും ഇത് ഇപ്പോഴും ഞങ്ങൾ ചെയ്തല്ല ഞങ്ങൾ ചെയ്തല്ല എന്ന് പറഞ്ഞത്. കാരണം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഹാഷിം മൂസ എന്ന് പറഞ്ഞ അങ്ങേര് പാകിസ്ഥാന്റെ എക്സ് ആർമി മാനാണ്. കൂടാതെ അവരുടെ ഈ അറ്റാക്ക് ചെയ്തിട്ട് ഒരാളെ കൂടി ഐഡന്റിഫൈ ചെയ്ത് അയാളും പാകിസ്ഥാൻ എന്ന രീതിയിൽ ഐഡന്റിഫൈ ചെയ്തു. അങ്ങനെ രണ്ടുപേരോടും പാകിസ്ഥാനാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും ഇത് പാകിസ്ഥാൻ ചെയ്താന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ എന്നാൽ പോലും പാകിസ്ഥാന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത് പാകിസ്ഥാനെ ചെയ്തത് പാകിസ്ഥാൻ ഒരു ബന്ധമേ ഇല്ല, ഞങ്ങൾക്ക് ഇത് അറിയ പോലും ഇല്ല എന്ന രീതിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് സ്റ്റേറ്റ്മെന്റ് എങ്ങനെ ബാക്കിയുള്ളവർ വിശ്വസിക്കുന്നത് ഞാനാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്തൊക്കെ വന്നാലും കുഴപ്പമില്ല, ഇതിനുള്ള ഈ അറ്റാക്ക് ചെയ്തവർക്കുള്ള എല്ലാവർക്കും ഉള്ള പണി ഉറപ്പായിട്ടും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൊടുത്തിരിക്കണം എന്നതാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. അങ്ങനത്തെ നടക്കട്ടെ, നമുക്ക് എന്തായാലും അതിനോട് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ താമസിയാതെ പുതിയൊരു വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താഴെ നമ്മളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ട് ഫോളോ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക, ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുമ്പോൾ ബൈ.